ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ? ഇതൊരു ലൈവ് പ്ലാന്റ് അക്വേറിയമാണ് കേട്ടോ. അതായത് ഒരു കാട്ടിലേക്ക് കയറിയ പ്രതീതിയാണ് ഈ അക്വേറിയം ടാങ്ക് നമ്മൾ കാണുമ്പോൾ. ഇതിൽ ഒരുപാട് ചെടികളൊക്കെ, ലൈവായിട്ടുള്ള ചെടികളൊക്കെ പിടിപ്പിച്ച് ഇത് വർഷങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അതായത് ഒരു ചെടി വെച്ചാൽ അതിന്റെ പോരായ്മകളൊക്കെ തീർത്ത് ഇതിൽ പിന്നെ ചെറിയ മത്സ്യങ്ങളാണ് ഇടുക. ഒരുപാട് മത്സ്യങ്ങൾ ഇടാനും പറ്റില്ല. ഇടുന്നതിന്റെ വിരോധം ഉണ്ടായിട്ടല്ല, പക്ഷെ വളരെ കുറച്ച് മത്സ്യങ്ങളെ ഇതിൽ ഇടാവൂ. അതാണ് ഇതിന്റെ ഒരു ഭംഗി. ലൈറ്റിങ്ങൊക്കെ കറക്റ്റ് ആണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും, നല്ല രസമായിരിക്കും. ഇങ്ങനെ നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലത്തെ ഒരെണ്ണം സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ ഇതുപോലെ ഒരു ടാങ്ക് സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഈ ടാങ്ക് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ചാലക്കുടിയിലുള്ള Colours അക്വേറിയത്തിലാണ്. അവരിത് വിൽപ്പനയ്ക്കായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് അവിടെ കണ്ടപ്പോൾ ഞാനത് ഷൂട്ട് ചെയ്തെന്ന് മാത്രം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ Colours അക്വേറിയത്തിനെ സമീപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരിത് നമുക്ക് വേണ്ടി സെറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ വേറെ ഒരുപാട് വെറൈറ്റി, ഇതിലിപ്പോൾ ഒരുപാട് വെറൈറ്റി ചെടികളാണ്. ഇതൊന്നും വില കുറവിന്റെ ചെടികളല്ല, ഭയങ്കര വിലയുടെ ചെടികളാണ് ഇതിലൊക്കെ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ മലയിലൊക്കെ പോയി കഴിയുമ്പോൾ കാണുന്ന ഇല്ലിക്കാടുകളൊക്കെ ഇല്ലേ, അതുപോലെ പിന്നെ നമ്മുടെ കയ്യുമ്പൊക്കെ പറ്റി പിടിക്കുന്നൊരു പൊടിയുള്ള ഒരു തരം ചെടികൾ നമ്മൾ കണ്ടിട്ടില്ലേ, അതിന്റെ മോഡൽ, അങ്ങനെ ഒരുപാട് വെറൈറ്റി. ഇതാ ഇത് നമ്മുടെ കാർപ്പ് ഫിഷാണ്, veil tail carp fish, white colour milky carp എന്ന് പറയും. അലങ്കാര മത്സ്യ മേഖലയിൽ ഇതിന് മിൽക്കി കാർപ്പ് എന്നുള്ള ഓമന പേരിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ മറൈൻ ടാങ്കുകളും ഇവരിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മറൈൻ ഫിഷിന്റെ ടാങ്കുകളും ഇവരിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യക്കാർക്ക് ചെന്ന് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ മറൈൻ ഫിഷും അതിന്റെ ടാങ്കും ഇവരിവിടെ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ എല്ലാം നമുക്ക് ഈ Colours aquarium chalakudyയിൽ അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇവരുടെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം, അവരെ ടാങ്ക് സെറ്റ് ചെയ്യുകയും ചെയ്യാം. Okay, bye.